സീനിയർ ചേമ്പർ ഇൻറർനാഷണൽ നിലമ്പൂർ ലീജിയൻ ജില്ലാ ആശുപത്രിയിലേക്ക് മൊബൈൽ ഫ്രീസർ കൈമാറും. മുണ്ടക്കൈ ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനം നടക്കുന്നതിനിടെ മൊബൈൽ ഫ്രീസറിന്റെ കുറവ് ശ്രദ്ധയിൽപ്പെട്ട സംഘടനാ ഭാരവാഹികൾ ഇത് വാങ്ങിച്ചു നൽകുവാൻ തീരുമാനിക്കുകയായിരുന്നു. ഇരുപത്തിരണ്ടിന് ശനിയാഴ്ച രാവിലെ ജില്ലാ ആശുപത്രിയിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ മൊബൈൽ ഫ്രീസർ ആശുപത്രി അധികൃതർക്ക് കൈമാറും.
എന്ന് പറയുന്നത്, അതായത് ഇപ്പോൾ നമ്മൾ ഈ മാർച്ച് മുപ്പത്തൊന്നോട് കൂടിയിട്ട് നമ്മുടെ ഈ പി എസ് ടി ഞങ്ങൾ കൈമാറി അടുത്ത പി എസ് ടി കയറുക ചെയ്യുന്നത്. പ്രസിഡന്റും സെക്രട്ടറി ട്രഷററും നെക്സ്റ്റ് വരിക. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളിപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് mobile freezer, dead body mobile freezer നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ഇരുപത്തിരണ്ടാം തീയതി സാറ്റർഡേ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, അതുപോലെ തന്നെ മാട്ടുമ്മൽ സലീം എന്നിവരുടെ നേതൃത്വത്തിൽ നമ്മളുടെ ഷിനാസ് doctor, superintendent superintendent government hospital superintendent Shinas ഡോക്ടർക്കാണ് നമ്മൾ കൈമാറാൻ ഉദ്ദേശിക്കുന്നത്. അത് ശനിയാഴ്ചയാണ് നമ്മൾ ആ ഡേറ്റ് ഉള്ളത്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വയനാട് ദുരന്തമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളെല്ലാവരും അവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ആ സമയത്തൊക്കെ പ്രവർത്തനം ഓരോ കാര്യങ്ങൾക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഡെഡ് ബോഡികളൊക്കെ വന്നിരുന്ന സമയത്ത് നമുക്ക് മനസ്സിലായ ഒരു കാര്യമാണ് അവിടുത്തെ ആ ഒരു മൊബൈൽ ഫ്രീസറിൻ്റെ അഭാവം. അത് മാത്രമല്ല, ചെറിയ ഫ്രീസർ മാത്രമേ അവിടെ ലഭ്യമാവുന്നുള്ളൂ. വലിയ വലിയൊരാൾക്ക് പറ്റിയത് നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ടുകൂടിയാണ് ഞങ്ങൾ അങ്ങനെ ഒരു സിഗ്നേച്ചർ പ്രൊജക്റ്റായിട്ട് നമ്മളത് എടുത്തത്. ഈ സീനിയർ ചേംബറിൻ്റെ തന്നെ ഇന്റർനാഷണൽ ഓർഗനൈസേഷനായ സീനിയർ ചേംബറിൻ്റെ എക്കാലത്തെയും ആദ്യത്തെ ഒരു പ്രൊജക്റ്റാണ് ഇത് എന്നാണ് നമ്മളുടെ നാഷണൽ പ്രസിഡന്റ്, ഞങ്ങളുടെ നാഷണൽ പ്രസിഡന്റ് ചിത്രകുമാർ സാറാണ്. അദ്ദേഹം നമ്മളെ എൻ പി വിസിറ്റ് ഉണ്ടായിരുന്നു ജനുവരി ഇരുപത്തിരണ്ടാം തീയതി. അപ്പോൾ അദ്ദേഹം പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് ഇതുവരെ ആരും ആരും ചെയ്തിട്ടില്ല, നിലമ്പൂർ ലീജിയനാണ് ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞ് നമ്മളെ ഭയങ്കരമായിട്ട് കൺഗ്രാറ്റുലേറ്റ് ചെയ്യുകയൊക്കെ ചെയ്തു. ഇത്രയാണ് നമ്മളുടെ ഇങ്ങനത്തെ കാര്യങ്ങൾ. ബാക്കി നമ്മുടെ സെക്രട്ടറി.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം എന്നിവരുടെ സാന്നിധ്യത്തിൽ ആശുപത്രി സൂപ്രണ്ട് ഷിനാസ് ബാബുവിനാണ് ഫ്രീസർ കൈമാറുക. ഏകദേശം എഴുപത്തി അയ്യായിരം രൂപ ചെലവഴിച്ചാണ് മൊബൈൽ ഫ്രീസർ വാങ്ങുന്നത്. അംഗങ്ങളുടെ ക്ഷേമത്തിനും ഹാപ്പിനെസ്സിനും പരിഗണന നൽകുന്നതോടൊപ്പം സംഘടനയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നതായി നിലമ്പൂർ legion president T S Rajani teacher, secretary M Dileep, treasurer Saji Thomas, director Anwar Kallingal, coordinator M Firoz Khan എന്നിവർ അറിയിച്ചു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, pediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.